അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂലിനെക്കുറിച്ച് നക്ഷത്രതുല്യരായ സ്വഹാബാക്കൾ പറയുന്നുണ്ട്, മുത്തുനബി ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്നത് അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. എത്രത്തോളം മഹത്തായ ദുആയാണത്. ദുനിയാവിലുള്ള എല്ലാ ഹസനാത്തുകളെയും ചോദിക്കുന്നുണ്ട്, അതുപോലെ ആഖിറത്തിലുള്ള എല്ലാ ഹസനാത്തുകളെയും. ദുനിയാവിൽ നമുക്ക് എന്തൊക്കെ ഹസനാത്തുകളുണ്ടോ, ഖൈറായ ജീവിതം, മാതാപിതാക്കൾ, നല്ല മക്കൾ, സ്വാലിഹത്തായ ഭാര്യ, അതുപോലെ സൽസ്വഭാവം, അതുപോലെ ആഖിറത്തിലുള്ള ഹസനാത്തുകൾ, നല്ല മരണം, ഖബർ ശിക്ഷ തൊട്ട് ഒഴിവായി കിട്ടൽ, സ്വർഗീയ പ്രവേശനം, മഹ്ശറിലെ അവസ്ഥകൾ, സിറാത്ത് പാലം വിട്ടുകടക്കൽ, അങ്ങനെ എല്ലാ ഹസനാത്തുകളെയും, അതുപോലെ നരകത്തെ തൊട്ടുള്ള മോചനവും. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എത്ര സമയമില്ലെങ്കിലും നിസ്കാരശേഷമെങ്കിലും നമ്മൾ ദുആ പതിവാക്കണം. ഹംദും സ്വലാത്തും ചെയ്ത് മാതാപിതാക്കൾക്ക് ദുആ ചെയ്തതിന് ശേഷം അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. നമ്മൾ ഈ ദുആ പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ലതിനൊപ്പം നിൽക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.